ഇയർ ബാലൻസ് എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൽ ഈ ഇയർ ബാലൻസിന് വരുന്ന ഡിസോർഡേഴ്സിനെ കുറിച്ച് സംസാരിച്ചു. ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ട് കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ വിഷയം നമ്മൾ BPPV എന്ന് പറയുന്ന ബെനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ വേർട്ടേഗോ എന്ന് പറയുന്ന ഞാൻ പറഞ്ഞ ഈ ക്രിസ്റ്റൽസിൻ്റെ, നമ്മളെ ചെവിയുടെ ഇന്നർ ഇയറിലെ ക്രിസ്റ്റൽ അറേഞ്ച്മെൻറ്റ് വരുന്ന തകരാറുകൾ, ആ ക്രിസ്റ്റൽസ് വിട്ടുമാറിയിരിക്കുമ്പോൾ വരുന്ന തലകറക്കത്തിനെയാണ് നമ്മൾ പൊസിഷണൽ വേർട്ടേഗോ എന്ന് പറയുക. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ടാണ്. അതെങ്ങനെ ട്രീറ്റ് ചെയ്യാം, എന്താണ് അതിൻ്റെ യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആ പോയിൻ്റ് ഓഫ് ടൈം, ആ ബുദ്ധിമുട്ടുള്ള സമയത്ത് ആ തലകറക്കം ഈ കിടന്നിട്ട് എണീക്കുക, കിടക്കുക, കിടന്ന് ചെരിയുക ഒക്കെ ചെയ്യുമ്പം ചുറ്റുഭാഗം കറങ്ങുന്ന പോലെയുള്ള കറക്കമുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടത് ഈ പൊസിഷണൽ വേർട്ടേഗോ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ട് എന്ന് പറയുന്നത് ആ പോയിൻ്റ് ഓഫ് ടൈം, ആ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ ഏത് ചെവിയാണ് അഫക്റ്റഡ് ആയിട്ടുള്ളതെന്ന് അറിയണം. ഏത് കെനാൽ എന്ന് പറയുന്ന പോർഷനിലേക്കാണ് ഇന്നർ ഇയറിലെ ആന്തരികരണത്തിൽ ഏത് കെനാൽ എന്ന് പറയുന്ന പോർഷനിലേക്കാണ് ഈ ക്രിസ്റ്റൽ മാറിയിരിക്കുന്നത് അറിയണം. അതറിയുന്നത് ഒരു വലിയ സ്കാനോ വലിയ ടെസ്റ്റോ കാര്യങ്ങളോ കൊണ്ടൊന്നുമല്ല, ഒരു സിമ്പിൾ ബെഡ് സൈഡ് എക്സാമിനേഷനാണ്. ബെഡിൽ ഇരുത്തി നമ്മൾ കിടത്തി ചെയ്യുന്നൊരു ടെസ്റ്റാണ്. അതിനെ പൊസിഷണൽ ടെസ്റ്റ് എന്നാണ് പറയുക. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്നത് ഈ ചെവിയുടെ ഇന്നർ ഇയറിൽ ഈ മൂന്ന് ഡയറക്ഷനിലിരിക്കുന്ന ഈ മൂന്ന് കനാൽ സിസ്റ്റത്തിനും ഓരോ കനാലിലും യോജിച്ചൊരു ആംഗിളുണ്ട്, തലയുടെ ഒരു പൊസിഷനുണ്ട്. ആ പൊസിഷനിലേക്ക് നമ്മൾ ആളുടെ തല കിടത്തി ആ ആംഗിളിലേക്ക് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, മൂവ് ചെയ്ത് കിടത്തി കഴിഞ്ഞാൽ ആ ക്രിസ്റ്റൽസ് കനാലിലുണ്ടെങ്കിൽ ആ ക്രിസ്റ്റൽസിൻ്റെ അനക്കം ഉണ്ടാവും. ആ ക്രിസ്റ്റൽസ് അനങ്ങുന്നതിൻ്റെ കൂടെ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് കണ്ണിൻ്റെ ഐബോളിൽ, നമ്മൾ കണ്ണിൻ്റെ ഐബോളിൽ ഒരു പ്രത്യേകതരം മൂവ്മെൻറ്റ് വരും. ആ ഐബോൾ മൂവ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ചുറ്റുഭാഗം കറങ്ങുന്ന പോലെയുള്ള ആ ഫീലിംഗ് വരുന്നത്. ആ ഐബോളിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ക്യാരക്ടർ, സ്വഭാവം നോക്കിയിട്ട് ആംപ്ലിറ്റ്യൂഡ്, ഡയറക്ഷൻ, വെലോസിറ്റി ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഏത് കനാലിലേക്കാണ് ഈ ക്രിസ്റ്റൽ മാറിയിരിക്കുന്നത്, ആ കനാലിൽ ഏത് പൊസിഷനിലാണ് ഈ ക്രിസ്റ്റൽ മാറിയിരിക്കുന്നതെന്നൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഏത് ചെവിയാണ്, അതായത് ഏത് സൈഡാണ്, ഏത് കനാലിലാണ് ഈ ക്രിസ്റ്റൽ മാറിയിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ആംഗിളിന്, ബെഡിൽ കിടത്തിയിട്ടുള്ള ആളുടെ തലയുടെ ആ ആംഗിളിന് ഒരു പ്രത്യേക ആംഗിളിലേക്ക് നമ്മൾ തല ചെരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്രിസ്റ്റൽസിനെ അതിൻ്റെ തെറ്റായിട്ടുള്ള പൊസിഷനിൽ തിരികെ റൊട്ടേറ്റ് ചെയ്ത് ഒറിജിനൽ പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. യൂഷ്വലി 5 മിനിറ്റ് കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണിത്. ഇതാണ് അതിൻ്റെ ideal treatment. Canalith repositioning manoeuvre എന്ന് പറയും. ലിത്ത് എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽസ്, കനാലിത്ത് എന്ന് പറഞ്ഞാൽ കനാലിലേക്ക് മാറിയിരിക്കുന്ന ക്രിസ്റ്റൽസ്, അതിനെ തിരിച്ച് റീപൊസിഷൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ വേൾഡ് വൈഡ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ്. പിന്നെ ഇതിന് മെഡിസിൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ ഉണ്ട്. പക്ഷേ മെഡിസിൻ അതിൻ്റെ സിംറ്റം റിലീഫിന് വേണ്ടി മാത്രം, ആളുടെ ബുദ്ധിമുട്ട് കുറയുക എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ എന്ന് വെച്ചാൽ ഇവിടുന്ന് പോകുന്ന സിഗ്നൽസിനെ ഇന്നർ ഇയർന്ന് ആന്തരികരണത്തിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്ന സിഗ്നൽസിനെ അങ്ങ് സപ്രസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് മെഡിസിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത് ഇമ്മീഡിയറ്റ്ലി അപ്പം തന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇത് തനിയെ മാറിപ്പോവാനും സാധ്യതയുള്ള അസുഖമാണ്. വൺസ് ഈ ക്രിസ്റ്റൽസ് വിട്ടുമാറി ഫ്ലൂയിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ ക്രിസ്റ്റൽസ് അബ്സോർബ് ചെയ്യപ്പെടാം, ആഗിരണം ചെയ്യപ്പെടാം. അല്ലെങ്കിൽ ഈ നമുക്ക് കൃത്യമായിട്ട് ആംഗിളൊന്നും അറിഞ്ഞില്ലെങ്കിലും പേഷ്യൻ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചെരിഞ്ഞ് കിടക്കുമ്പം കുറേ ക്രിസ്റ്റൽസ് എല്ലാം തനിയെ ആക്സിഡൻ്റലി അത് കറക്റ്റഡ് ആവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്, തനിയെ മാറാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തനിയെ മാറാനുള്ള പോസിബിലിറ്റി ഉള്ള അസുഖമാണ്. അപ്പോൾ ചിലപ്പം 1-2 ദിവസം കഴിയുമ്പോൾ തന്നെ ഈ തലകറക്കമെല്ലാം മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഐഡിയൽ ട്രീറ്റ്മെൻറ്റ്, യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത് ഇമ്മീഡിയറ്റ്ലി അപ്പം തന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത് സജസ്റ്റ് ചെയ്യുന്നതിന് കാരണം ഈ അസുഖത്തിന് രണ്ട് കോംപ്ലിക്കേഷൻ ഉണ്ട്. ഒന്ന്, എവിടേക്കാണോ ഈ ക്രിസ്റ്റൽ മാറിയിരിക്കുന്നത് അവിടെ ഒട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ട്. അത് 10% ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ, 90% ആൾക്കാർക്കും പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ 10% ആൾക്കാരിൽ ഈ ക്രിസ്റ്റൽസ് കനാലിലിരുന്ന് അവിടെ ഒട്ടിപ്പോയി കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ടുള്ള തലകറക്കത്തിലേക്ക് പോവാം. അതാണ് ഒരു അപകടമുള്ള സിറ്റുവേഷൻ. അത് നമ്മൾ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അത് പ്രയാസമാണ്. അത് ആഴ്ചകളോളം മാസങ്ങളോ എടുക്കും തിരിച്ച് നോർമൽ പൊസിഷനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ. അപ്പോൾ ആ അപകടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാനും ഡോക്ടർക്ക് ട്രീറ്റ് ചെയ്യാനും കമ്പാരിറ്റീവ്ലി ബുദ്ധിമുട്ടാണ്. അതിന് ഫോഴ്സ്ഡ് മാനുവേഴ്സ്, ഫോഴ്സ്ഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഈ കറക്ഷൻ മാനുവേഴ്സാണ് ചെയ്യേണ്ടത്. അത് കമ്പാരിറ്റീവ്ലി ഒറിജിനൽ ഡിസീസിനേക്കാൾ പ്രയാസമാണ്. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഈ സമയം അത്രയും ഈ ക്രിസ്റ്റൽ മാറിയിരിക്കുന്ന സമയത്ത് അത്രയും, അല്ലെങ്കിൽ ഏതൊരു ബാലൻസ് ഡിസോർഡർ ആണെങ്കിലും ചെവിനെ സംബന്ധിക്കുന്ന ബാലൻസ് ഡിസോർഡർ ആണെങ്കിലും തെറ്റായിട്ടുള്ള സിഗ്നൽസ് ആണ് ഈ സമയത്രയും നമ്മൾ ബ്രെയിനിലെത്തുന്നത്. അപ്പോൾ ബ്രെയിനിലെ ഈ സെൻറ്റേഴ്സ്, നമ്മൾ ബാലൻസിനെ കൺട്രോൾ ചെയ്യുന്ന മെയിൻ സെൻറ്റേഴ്സ് ഓവർ സെൻസിറ്റീവ് ആവും, ഓവർ സ്റ്റിമുലേറ്റഡ് ആവും. അപ്പോഴുള്ള പ്രോബ്ലം, ഇതിൻ്റെ കാരണമൊക്കെ മാറിക്കഴിഞ്ഞാലും തനിയെ മാറിക്കഴിഞ്ഞാലും ഈ ഫീലിംഗ് ആളുടെ പൂർണ്ണമായിട്ടും മാറില്ല. ആ ബാലൻസ് തെറ്റുന്ന ആ ഇംബാലൻസിൻ്റെ ഫീലിംഗ്, ഒരു ഫീലിംഗ് ഓഫ് ഇംബാലൻസ്, അത് പെർസിസ്റ്റ് ചെയ്യും, അത് അങ്ങനെ ഇരിക്കും. കറക്കമൊന്നും ഉണ്ടാവില്ല. കറക്കമൊക്കെ ക്രിസ്റ്റൽസ് മാറിയിരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കുനിയുമ്പോഴും മുകളിലേക്ക് നോക്കുക, തിരിയുക, വളയുകയൊക്കെ ചെയ്യുമ്പോഴെല്ലാം ആ ഇംബാലൻസിൻ്റെ ഫീലിംഗ് അങ്ങനെ ഇരിക്കും. ഇതും നേരത്തെ പറഞ്ഞതിൻ്റെ കോംപ്ലിക്കേഷനാണ്. ഇതാണ് മോർ കോമൺ, ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന കോംപ്ലിക്കേഷൻ. അതൊരു 30-35% ആൾക്കാർക്കും വരുന്ന 1/3, മൂന്നിലൊന്ന് ആൾക്കും വരുന്ന കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിലേക്ക് പോയി കഴിഞ്ഞാലും ഇതൊന്ന് തിരിച്ച് നോർമൽസിയിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള മെഡിസിനും അതിനനുസരിച്ചുള്ള ബാലൻസ് റീഗൻ എക്സസൈസും കാര്യങ്ങളൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള സയൻറ്റിഫിക് ഫോർമാറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ ബ്രെയിനിൻ്റെ ഈ സെൻസിറ്റിവിറ്റി കുറച്ച് കൊണ്ടുവരുന്നത്. അതും ശ്രമകരമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതും ഈ പറഞ്ഞ പോലെ ആഴ്ചകളോളം മാസങ്ങളെടുക്കും തിരിച്ച് നോർമലൈസ് ചെയ്യണമെങ്കിൽ. രണ്ടാമത്തെ ഡിസീസ് ഞാൻ പറഞ്ഞ പോലെ മിനിയേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന ചെവിയുടെ ഇന്നർ ഇയറിൻ്റെ ഫ്ലൂയിഡ് പ്രഷർ കൂടുന്ന കണ്ടീഷനാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിലേ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഹിയറിംഗ് മോശമാവുന്നതും നമുക്ക് തടയാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത, ഇത് സ്പോണ്ടേനിയസ് എപ്പിസോഡിക് ഡിസ്നസ്, അതായത് പ്രത്യേകിച്ചൊരു പ്രകോപമില്ലാതെ വല്ലപ്പോഴൊക്കെ വീണ്ടും വീണ്ടും ചുറ്റുപാടും കറങ്ങുന്ന പോലെയുള്ള കറക്കം വരുന്ന ഫീലിംഗ് ആണ് മിനിയേഴ്സ് ഡിസീസിന് ഉണ്ടാവുക. അപ്പോൾ അതിലും നമ്മൾ ചെവിയുടെ കേൾവിക്കുറവ്, ചില ചെവിയുടെ അടപ്പുണ്ടാവും, ചെവി മൂളക്കം ഉണ്ടാവും, ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കാം. അതിനുശേഷമായിരിക്കും കറക്കം തുടങ്ങുന്നത്. അപ്പോൾ ഓരോ തവണ ഓരോ എപ്പിസോഡും വന്ന് പോയി കഴിയുമ്പം ആ ബാലൻസ് എല്ലാം നോർമലൈസ് ചെയ്യുമെങ്കിലും ഈ ഹിയറിംഗ് മോശമായി മോശമായി വന്നുകൊണ്ടിരിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറെ നേരത്തെ ട്രീറ്റ് ചെയ്യുന്നു, അത്രയും നല്ലതാണ്. അപ്പോൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ്സ് അതിനായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻ ഉണ്ട്, ബീറ്റാ ST എന്നൊക്കെ പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. പിന്നെ ചെവിയുടെ ഫ്ലൂയിഡ് പ്രഷർ കുറച്ച് കൊണ്ടുവരുന്നതിനുള്ള മെഡിസിൻ ഉണ്ട്. ആ ഫ്ലൂയിഡ് റിട്ടൻഷൻ, ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്ന അവസ്ഥ കുറച്ച് കൊണ്ടുവരുന്ന മെഡിസിൻസ് ഉണ്ട്. പിന്നെ ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഇന്നർ ഇയർ സപ്രസൻസ് ഉണ്ട്. താൽക്കാലികമായിട്ട് ചെവിയുടെ ഇന്നർ ഇയറിൻ്റെ സിഗ്നൽസിനെ സപ്രസ് ചെയ്യുന്ന മെഡിസിൻസ് ഉണ്ട്. ഇതെല്ലാം തുടക്കകാലത്താണ്. അത് യൂഷ്വലി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് 12 months ആണ്. 12 മാസമെങ്കിലുമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, മിനിമം ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിൽ നമുക്കൊരു 6 months total symptom free period കിട്ടണം. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹിയറിംഗ് ലോസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തത് യൂഷ്വലി ഞാൻ പറഞ്ഞ പോലെ ചെവിയുടെ ഇന്നർ ഇയറിന്ന് തലച്ചോറിലേക്ക് പോകുന്ന നാഡിക്ക് വരുന്ന തകരാറുകളാണ്. ഇതാണെങ്കിലും ഇതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇനീഷ്യൽ പാർട്ടിൽ അതിന് കൊടുക്കുന്ന അക്യൂട്ട് മെഡിക്കേഷൻസ് ഉണ്ട്. അതിൽ ഷോർട്ട് കോഴ്സ് ഒരു സ്റ്റിറോയിഡ് ഉണ്ടാവും. ആ നീർക്കെട്ടാണെങ്കിൽ നമ്മുടെ ഷോർട്ട് കോഴ്സ് സ്റ്റിറോയിഡ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പോലെ ഇന്നർ ഇയർ സപ്രസൻസ് ഉണ്ടാവും. അതിനുശേഷം ഇതിൻ്റെ മെയിൻ സ്റ്റേ എന്ന് പറയുന്നത് ആ തലകറക്കമൊക്കെ മാറിക്കഴിഞ്ഞാലും കുറച്ചധികം നാളത്തേക്ക് ഇംബാലൻസ് ഉണ്ടാവും. തിരിയുക വളയെല്ലാം ചെയ്യുമ്പോൾ ബാലൻസ് തെറ്റുന്ന ഫീലിംഗ് ഉണ്ടാവും. അത് കുറച്ച് കൊണ്ടുവരുന്നതിന് നമ്മൾ അതിന് സ്പെസിഫിക് ആയിട്ട് കൊടുക്കുന്നത് ബാലൻസ് റീഗെയിൻ എക്സസൈസ് ആണ്. വെസ്റ്റിബുലാർ റീഹാബിലിറ്റേഷൻ തെറാപ്പി എന്ന് പറയും. അത് ഗ്രേഡഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഓരോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മളതിനെ അപ്ഗ്രേഡ് ചെയ്യും, എക്സസൈസ് അപ്ഗ്രേഡ് ചെയ്യും. പിന്നെ ഓരോ നാലാഴ്ച കൂടുമ്പോഴും ഈ എക്സസൈസിൻ്റെ ഗ്രേഡ് നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരും. 3 months ആണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറയുന്ന പോലെ എക്സസൈസ് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം എത്ര കാലം വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ 3 months കൊണ്ട് നമുക്കൊരു എക്സ്പെക്റ്റഡ് റിസൾട്ട് ഉണ്ടാവും. ഒട്ടും പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതാണ് നമ്മൾ വെസ്റ്റിബുലാർ ന്യൂറൈറ്റിസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അക്യൂട്ട് യൂണിലാറ്ററൽ വെസ്റ്റിബുലോപ്പതി എന്നൊക്കെ പറയുന്ന ഈ നെർവിന് വരുന്ന തകരാറുകൾക്ക് കൊടുക്കുന്ന ചികിത്സ.